തൃശൂർ കുന്നംകുളം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ വ്യാപാരികൾ പ്രതിഷേധവുമായി രംഗത്ത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേച്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പദയാത്ര സംഘടിപ്പിക്കും. വൻ കുഴികൾ നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത തൃശൂർ കുന്നംകുളം പാതയുടെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേച്ചേരി ബസ് സ്റ്റാൻഡ് മുതൽ പാറന്നൂർ വരെയാണ് പദയാത്ര സംഘടിപ്പിക്കുന്നത്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയുടെ ഭാഗമായ റോഡിൽ മഴുവഞ്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്ത് റോഡിന്റെ വീതി കുറവും വലിയ കുഴികളും യാത്രികരെ ദുരിതത്തിലാക്കുന്നത് നിത്യസംഭവമാണ്. ഒന്നര പതിറ്റാണ്ടിന് മുൻപ് കേച്ചേരിയുടെ വികസനത്തിനും തൃശൂർ കുറ്റിപ്പുറം റോഡിന്റെ വീതി കൂട്ടുന്നതിനും കോടികൾ അനുവദിച്ചിരുന്നുവെങ്കിലും ചൂണ്ടൽ പഞ്ചായത്ത് അതിർത്തിയിൽ മാത്രം റോഡ് വീതി കൂട്ടുന്നതിനോ കേച്ചേരി ജംഗ്ഷൻ വികസനമോ യാഥാർത്ഥ്യമായിരുന്നില്ല. കേച്ചേരിയുടെ വികസനത്തിനായി സ്ഥാപനങ്ങളും കെട്ടിടങ്ങളും വിട്ടുനൽകുന്നതിന് വ്യാപാരികൾ തയ്യാറായിരുന്നു. എന്നാൽ ഭരണാധികാരികളുടെ പിടിപ്പുകേട് കാരണം ഇന്നും കേച്ചേരി ജംഗ്ഷനും റോഡും പഴയപടി തന്നെ തുടരുകയാണ്. നിരന്തരമായ ഗതാഗതക്കുരുക്ക് കാരണം കേച്ചേരിയിലെ വ്യാപാരികൾ വലിയ നഷ്ടമാണ് സഹിക്കുന്നത്. മാറി മാറി വന്ന എംഎൽഎമാരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും റോഡിന്റെയും ജംഗ്ഷന്റെയും അവസ്ഥയിൽ യാതൊരു മാറ്റവും വരുത്താനായിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് വ്യാപാരികൾ സൂചനാ സമരവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മഴ ശക്തമായ സമയത്തുള്ള കുഴിയടയ്ക്കൽ പ്രഹസനമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് സജി ചിറമൽ പറഞ്ഞു.
വ്യാപാര മേഖലയ്ക്കും വളരെയധികം ദോഷം സംഭവിക്കുന്ന ഈ പരിപാടി നമുക്ക് മാറ്റിയെടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സഞ്ചാരയോഗ്യമാക്കി മാറ്റണം, ഈ കുഴികളടയ്ക്കണം. ഇപ്പോൾ ഈ മഴ ശക്തമായിട്ട് പെയ്യുന്ന നേരത്ത് ഇപ്പോൾ നടത്തുന്ന ഒരു കുഴിയടയ്ക്കൽ പ്രഹസനം വളരെയധികം മോശമായൊരു പ്രവൃത്തിയാണെന്ന് അറിയിക്കുന്നു. നല്ല വെയിലുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞു.
റോഡിന്റെ ശോചനീയാവസ്ഥ വളരെ നേരത്തെ തന്നെ അധികാരികളെ അറിയിച്ചതാണ്. തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരിലേക്ക് പോകാനുള്ള പാതയാണ് കേച്ചേരി കൂടിയുള്ള റോഡ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഈ വഴി ഉപേക്ഷിച്ചു. 10-15 കിലോമീറ്റർ ചുറ്റിത്തിരിഞ്ഞാണ് തൃശൂർക്ക് പോയത്. രോഗികളുമായി വളരെയധികം ആംബുലൻസുകൾ കടന്നുപോകുന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കിയില്ലെങ്കിൽ നിരവധി മരണങ്ങൾ കാണേണ്ടിവരുമെന്നും സജി കൂട്ടിച്ചേർത്തു. ചൊവ്വാഴ്ച രാവിലെ 11-ന് കേച്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പദയാത്ര ജില്ലാ സെക്രട്ടറി ലൂക്കോസ് തലക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് 200-ലേറെ വരുന്ന വ്യാപാരികൾ പാറന്നൂരിലേക്ക് പദയാത്ര നടത്തും. CCTV news, Kecheri.